രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പൊതുപരീക്ഷയുടെ തഫ്സീറിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം നുവഫിഖു, യോജിപ്പിക്കാം എന്നതാണ്. ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. അവ താഴെ കൊടുത്ത ചോദ്യത്തിന് യോജിച്ചതേതാണോ അവ എടുത്തെഴുതണം. ചോദ്യം ഒന്ന്, മനിത്തബഅ ദിക്റ ഡേഷ്, മനിത്തബഅ ദിക്റ അൽ ഖുർആൻ. ചോദ്യം രണ്ട്, ഇന്നാ നഹ്നു നുഹ്യിൽ മൗത. അതിൻ്റെ ശരിയായത് ലിൽ ബഅസി. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത ലിൽ ബഅസി. ചോദ്യം മൂന്ന്, ഫകാനത്ത് ഹബാഅൻ ഗുബാറൻ. ചോദ്യം നാല്, കുല്ലമാ ഉൽഖിയ ഫീഹ ഫൗജുൻ ജമാഅത്തുൻ. ചോദ്യം അഞ്ച്, വഇദാ ഖീല ലഹും അൻഫിഖൂ അലൽ ഫുഖറാഇ. ചോദ്യം ആറ്, വമാ നഹ്നു ബിമസ്ബൂഖീന ബിആജിസീന. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം സിലിത്തഫാസീറ ഇല ആയാത്തിഹ. താഴെ കൊടുത്ത അഥവാ വലതുഭാഗത്ത് നൽകിയ തഫ്സീറുകൾ ഏത് ആയത്തിൻ്റേതാണ് എന്ന് വേർതിരിച്ചെഴുതണം. വലതുഭാഗത്ത് ആയത്തുകൾ നൽകിയിട്ടുണ്ട്, ഇടതുഭാഗത്ത് തഫ്സീർ നൽകിയിട്ടുണ്ട്. അതിനെ യോജിപ്പിക്കുക എന്നതാണ്. നമുക്കതിൻ്റെ ശരിയായ ഭാഗം തന്നെ നോക്കാം. ചോദ്യം ഒന്ന്, ഫലമ്മാ റഅൗഹു സുൽഫത്തൻ. അതിൻ്റെ ശരിയായ തഫ്സീറാണ് അൽ അദാബ ബഅദൽ ഹശിരി ഖരീബൻ. ചോദ്യം രണ്ട്, വബുസ്സത്തിൽ ജിബാലു ബസ്സൻ ഫുത്തിതത്. ചോദ്യം മൂന്ന്, ബൽ നഹ്നു മഹ്റൂമൂൻ. അതിൻ്റെ തഫ്സീറാണ് മംനൂഊന റിസ്ഖന. ചോദ്യം നാല്, ഹൂറുൻ ഐനുൻ നിസാഉൻ ഷദീദാത്തുൻ സവാദിൽ ഐൻ. ചോദ്യം അഞ്ച്, ഫിൽ ഫുൽക്കിൽ മഷ്ഹൂൻ സഫീനത്തു നൂഹൻ അലൈഹിസ്സലാം. ചോദ്യം ആറ്, യൗമിൻ മഅലൂം ഹുവ യൗമുൽ ഖിയാമ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഈത്തിൽ ആയാത്തി ലിത്തഫാസീരി അൽ ആത്തിയ.
താഴെ കൊടുത്ത തഫ്സീർ ആയത്തുകൾക്ക് തഫ്സീർ എഴുതണം. ഇവിടെ ആയത്തുകൾ എഴുതിയിട്ടുണ്ട്, തഫ്സീർ അതിനെ പൂരിപ്പിച്ചിട്ട് എഴുതണം. ചോദ്യം ഒന്ന്, സുൽസിലത്ത് സിൽസാലൻ ഷദീദ, അതിൻ്റെ ആയത്തുകൾ ഇവിടെ തഫ്സീർ നൽകിയിട്ടുണ്ട്, അതിന് ആയത്തുകളാണ് എഴുതേണ്ടത്. സുൽസിലത്ത് സിൽസാലൻ ഷദീദൻ, ഇതിൻ്റെ ആയത്താണ് ഇദാ റുജ്ജത്തിൽ അർളു റജ്ജ. ചോദ്യം രണ്ട്, സാക്കിത്തൂന മയ്യിത്തൂന ഷുബ്ബിഹു ബിന്നാരി അൽ ഖാമിദത്തി, അതിൻ്റെ ആയത്താണ് ഫഇദാഹും ഖാമിദൂൻ. ചോദ്യം മൂന്ന്, മുതഹബ്ബിബാത്തിൻ ഇലാ അസ്വാജിഹിന്ന മുസ്തവിയാത്തിൻ ഫിസ്സിന്നി, അതിൻ്റെ ആയത്താണ് ഉറുബൻ അത്റാബ. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഫസ്സിർ മാ തഹ്തഹു ഖത്തുൻ, താഴെ കൊടുത്ത അടിവരയിട്ട ഭാഗം വിശദീകരിക്കുക. ചോദ്യം ഒന്ന്, ഫകാനത്ത് ഹബാഅൻ മുൻബസ്സ, ഇവിടെ അടിവരയിട്ട ഭാഗമാണ് മുൻബസ്സൻ, അതിൻ്റെ വിശദീകരണമാണ് മുൻതഷിറൻ, പരന്നതായത്. ചോദ്യം രണ്ട്, സുബ്ഹാനല്ലദി ഖലഖൽ അസ്വാജ കുല്ലഹ, ഇവിടെ ഖലഖൽ അസ്വാജ അതിൻ്റെ വിശദീകരണമാണ് അൽ അസ്നാഫ്, സിൻഫുകൾ അഥവാ വിഭാഗങ്ങൾ. ചോദ്യം മൂന്ന്, വമാ അലൈന ഇല്ലൽ ബലാഗുൽ മുബീൻ, ഇവിടെ അൽ ബലാഗുൽ മുബീൻ അതിൻ്റെ വിശദീകരണമാണ് അത്തബ്ലീഗു അൽ ബയ്യിനുൽ ളാഹിർ, വെളിവായ വ്യക്തമായ തബ്ലീഗ് അഥവാ എത്തിച്ചു കൊടുക്കൽ. ചോദ്യം നാല്, ഫീ സമൂമിൻ വ ഹമീം, ഇവിടെ ഹമീം എന്നതിൻ്റെ വിശദീകരണമാണ് മാ ഉൻ ഷദീദുൽ ഹറാറ, ശക്തമായ ചൂടുള്ള വെള്ളം. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഇത് അർസൽനാ ഇലൈഹി മുസ്നൈനി മസ്മുഹുമ, അവരിലേക്ക് രണ്ടു പേരെ അയച്ചു, അവരുടെ പേരെന്താണ്? ഉത്തരം സ്വാദിഖുൻ സദൂഖുൻ. ചോദ്യം രണ്ട്, സൂറത്തുൻ ഫീഹാ സലാസൂന ആയത്തിൻ ഷഫഅത്ത് ലിറജുലിൻ യൗമൽ ഖിയാമ മാഹിയ, അന്ത്യനാളിൽ ഒരു പുരുഷന് ഷഫാഅത്ത് നൽകുന്ന മുപ്പത് ആയത്തുള്ള സൂറത്ത് അതേതാണ്? ഉത്തരം സൂറത്തുൽ മുൽക്ക്.
ചോദ്യം മൂന്ന്, വമന്നു അമ്മിരുഹു ബിമ അത്താമീറു. ഇവിടെ നു അമ്മിർ എന്ന് പറഞ്ഞ ഇതിൻ്റെ ഇത് ആരെയാണ്? വമന്നു അമ്മിർഹു എന്ന് പറഞ്ഞത് ഇവിടെ എന്താണ് തഅമീർ? ഉത്തരം ബി ഇതാലത്തി അജലിഹി. ഇവിടെ ഉംർ ഉംർ അഥവാ ആയുസ്, വയസ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബി ഇതാലത്തി അജലിഹി, അവരുടെ ആയുസ് ദീർഘിപ്പിക്കൽ കൊണ്ട് എന്നതാണ്. ചോദ്യം നാല്, ലിമ ഖലഖല്ലാഹു അൽ മൗത വൽ ഹയാത്ത. അള്ളാഹു മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ നിന്ന് ഏറ്റവും നല്ല അമൽ ചെയ്യുന്നത് ആരാണ് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ചോദ്യം അഞ്ച്, അൽ ഉർജൂമുൽ ഖദീം. ഇവിടെ അൽ ഉർജൂനുൽ ഖദീം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തരം അൽ അദ്ഖു അൽ യാബിസ്. ചോദ്യം ആറ്, വമാ ഇം മസ്കൂബ് മാ മാനാഹു. മാ ഇം മസ്കൂബ് എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം മാ ഉൻ ജാരിൻ ദായിമൻ അലാ വജ്ഹിൽ അർളി ലൈസ ഫി ഹുഫ്രിൻ. ആറാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്താം എന്നതാണ്. ചോദ്യം ഒന്ന്, ഫമൻ യഅ്തീകും ബിമാഇൻ മഈൻ. അതിൻ്റെ അർത്ഥമാണ് പിന്നെ ആരാണ് നിങ്ങൾക്ക് നീരുറവ നൽകുക? പിന്നെ നിങ്ങൾ ആരാണ് നിങ്ങൾക്ക് നീരുറവ നൽകുക? ചോദ്യം രണ്ട്, ഫശാരിബൂന ഷുർബൽ ഹീം. അതിൻ്റെ അർത്ഥം ദാഹിച്ചു വലഞ്ഞ ഒട്ടകം കുടിക്കുന്നത് പോലെ അവർ കുടിക്കുന്നതാണ്. ചോദ്യം മൂന്ന്, ഹത്ത ആദ കൽ അർജൂനിൽ ഖദീം. അതിൻ്റെ അർത്ഥം അത് പഴയ ഈന്തപ്പന കുല പോലെ മടങ്ങുന്നത് വരെ. അത് പഴയ ഈന്തപ്പന കുല പോലെ മടങ്ങുന്നത് വരെ. ചോദ്യം നാല്, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ. അതിനെ ശുദ്ധിയുള്ളവരല്ലാതെ സ്പർശിക്കുകയില്ല. അതിനെ ശുദ്ധിയുള്ളവരല്ലാതെ സ്പർശിക്കുകയില്ല.
ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം മൽ മുറാദു ബിമാ യഅ്തി, താഴെ കൊടുത്തവയുടെ ഉദ്ദേശം എന്താണ്? ഉത്തരം ചോദ്യം ഒന്ന്, ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ എന്നതിൻ്റെ ഉദ്ദേശം. ഉത്തരം അഗ്ശൈന അബ്സാറഹും അനിൽ ഹഖ്, സത്യത്തെ തൊട്ട് അവരുടെ കാഴ്ചകളെ അവർ പൊതിഞ്ഞു എന്നുള്ളതാണ്, നമ്മൾ പൊതിഞ്ഞു. ചോദ്യം രണ്ട്, വലഖദ് സയ്യന്ന സമ അദ്ദുന്യ ബിമസാബിഹ്, ഇത് പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം ബിന്നുജൂമി, നുജൂം നക്ഷത്രങ്ങൾ കൊണ്ടാണ്. ദുനിയാവിനെ, ദുന്യവിയായ ആകാശത്തെ നാം അലങ്കരിച്ചത് മസാബിഹ് പ്രകാശം കൊണ്ടാണ്. ആ പ്രകാശത്തിൻ്റെ ഉദ്ദേശം അന്നുജൂമു നക്ഷത്രങ്ങളാണ്. ചോദ്യം മൂന്ന്, വത്തൽഹിം മൻലൂദ്, അതിൻ്റെ ഉദ്ദേശം ഷജറുൻ അൽ മൗസുല്ലസി തറാക്കും സമറുഹു, നിങ്ങൾ കാണുന്ന ഫലങ്ങളുള്ള ഒരു മരമാണ്. ചോദ്യത്തിൻ്റെ എട്ടാമത്തെ ഭാഗം ഉക്തുബിൽ മായന, അർത്ഥം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഐനാഖുൻ, ഐനാഖ് എന്ന് പറഞ്ഞാൽ കഴുത്തുകൾ, ഐനാഖ് കഴുത്തുകൾ, ഉനുഖ് കഴുത്ത് അഥവാ പിരടി, ഐനാഖ് കഴുത്തുകൾ. രണ്ട്, യസ്ബഹൂന സഞ്ചരിക്കുന്നവർ, യസ്ബഹൂൻ സഞ്ചരിക്കുന്നവർ അഥവാ നീന്തുന്നവർ. മൂന്ന്, അസ്ഹാബുൽ മൈമന വലതു ഭാഗക്കാർ, അസ്ഹാബുൽ മൈമന വലതു ഭാഗക്കാർ. ചോദ്യം നാല്, ഉതുവ്വുൻ അഹങ്കാരം, ഉതുവ്വുൻ അഹങ്കാരം.